Praise the Lord. ദൈവവചനത്തെ ധ്യാനിപ്പാൻ ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം, ഞാൻ കിടന്നുറങ്ങി, ദൈവം എന്നെ താങ്ങുകയാൽ ഞാൻ വീണ്ടും ഉണർന്നെഴുന്നേറ്റും ഇരിക്കുന്നു. ഇസ്രായേലിലെ രാജാവായിരുന്നതായ ദാവീദിൻ്റെ സങ്കീർത്തനമാണ്, അനുഭവവുമാണ്. നമ്മളെല്ലാവരും കേൾക്കണം. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ നടക്കുന്നതായ ഒരു ജൈവികമായ പ്രവർത്തനം, ദൈവം സൃഷ്ടിച്ചതാണ്. മനുഷ്യനിൽ ചില കെമിക്കൽ ആക്ഷൻസ് തലച്ചോറിൽ സംഭവിക്കുമ്പോൾ അത് അവൻ ഉറക്കത്തിന് വഴങ്ങുന്നു. ഒരു പ്രകാശധാര അവൻ്റെ കൃഷ്ണമണിയെ, റെക്റ്റിനയെ അത് ത്രസിപ്പിക്കുമ്പോൾ അവൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്നു. സാധാരണ ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ അഞ്ചോ ആറോ മണിക്കൂർ ഒരു ദിവസം ഉറങ്ങിയാൽ മതി എന്നാണ് ശാസ്ത്രം പറയുന്നത്, ആരോഗ്യശാസ്ത്രം പറയുന്നത്. എന്നാൽ അതിൽ കൂടുതൽ ഉറങ്ങുന്നവരുണ്ട്, അതിൽ അല്പം പോലും ഉറങ്ങാത്തവരുമുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവും ഉറക്കവും തമ്മിൽ എന്താണ് ബന്ധം എന്ന് നമുക്കൊന്ന് നോക്കാം. സമാധാനമുള്ളവർക്കേ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. നമ്മൾ എത്ര വില കൂടിയ ബെഡ് അല്ലെങ്കിൽ ബെഡ്റൂം, അതിൻ്റെ ചുറ്റുപാടും സമയ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിരുന്നാലും, നമ്മൾ എത്ര ധനികരാണെങ്കിലും, എന്തെല്ലാം ശ്രേഷ്ഠത നമുക്കുണ്ടെങ്കിലും, എന്തെല്ലാം മാന്യതകൾ നമുക്കുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഏതെല്ലാം നമുക്ക് സമാധാനത്തിനുള്ള വഴികളുണ്ടെങ്കിലും ദൈവം ഉറക്കം തന്നെങ്കിലേ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. ഒരു ഉറുമ്പ് കടിച്ചാൽ മതി, നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകും. എന്തെങ്കിലും ഒരു അസ്വ ചെറിയൊരു അസ്വാസ്ഥ്യത ഉണ്ടായാൽ നമ്മുടെ ഉറക്കം നഷ്ടപോകും നഷ്ടപ്പെട്ടു പോകും. ഒരു കൊതുകിനെ കൊണ്ട് നമ്മുടെ ഉറക്കത്തെ അലസപ്പെടുത്തുവാൻ അതിന് സാധിക്കും. മനുഷ്യൻ അത്രയ്ക്ക് നിസ്സാരമായിട്ടാണ് ഉറക്കത്തുമായി ഉറക്കവുമായിട്ടുള്ള ബന്ധത്തിൽ അവൻ്റെ ജീവിതം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ധനികനും ദരിദ്രനും ഉറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഏത് വിലയുള്ളതായ ആ ബെഡിൽ അല്ലെങ്കിൽ ആ കിടക്കയിൽ കിടക്കുന്നോ, വെറും തറയിൽ കിടക്കുന്നവൻ്റെയും ഉറക്കം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശരീരം ഉറക്കത്തിലേക്ക് വീണ് കഴിയും, മയക്കത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ഉറക്കം ഒരുപോലെയാണ്. രണ്ടുപേർക്കും ആ ഉറക്കത്തിൽ നിന്ന് ശരീരത്തിന് ലഭിക്കുന്ന ലാഭം ഒന്ന് തന്നെയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ ഒരു മനുഷ്യനിൽ എത്ര വലിയതായ ഒരു ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ ഉറക്കത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദൈവികമായ ഇടപെടലുകൾ ഒന്നും ഇല്ല എന്ന് പറയുന്ന വ്യക്തികൾ പോലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ ദൈവം സഹായിച്ചതിനാലാണ് ഉറങ്ങുന്നതും ഉണർന്നെഴുന്നേൽക്കുന്നതും അവനിൽ സംഭവിക്കുന്നതെന്ന് അവൻ അല്പമെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അവൻ്റെ ജീവിതത്തിൽ സമ്മതിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വരും. എത്രയോ പേർ രാത്രിയിൽ വൈകുന്നേരത്ത് ഉറങ്ങാൻ കിടന്ന് രാവിലെ ഉണരാതെ അവരുടെ ജീവിതം അങ്ങനെ തന്നെ അങ്ങ് കടന്നു പോകുന്നുണ്ട്. മണിക്കൂറുകളായി ദിവസങ്ങളായി ഉറക്കത്തിൽ നിന്ന് ഉണരാത്ത ചിലരുണ്ട്. ദൈവത്തിന് മഹത്വം. ഇവിടെ ദാവീദ് പറയുന്നതായ തൻ്റെ ഒരു അനുഭവം, തൻ്റെ മകൻ ഓമനിച്ച് വളർത്തിയതായ ഒരു മകൻ, ആ മകൻ ശത്രുക്കളോട് ചേർന്നുകൊണ്ട് ദാവീദിന് വിരോധമായി ദാവീദിനെ കൊല്ലുവാൻ അവനെ നെട്ടോ അവനെ നോട്ടം വെച്ചുകൊണ്ട് അവൻ ഒളിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ഓടിപ്പോകുന്നതുമായ സ്ഥലങ്ങളെയൊക്കെ അന്വേഷിച്ചുകൊണ്ട് അബ്ശാലോം കറങ്ങി നടക്കുമ്പോൾ അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞ് എവിടെയോ ഒരു ഗുഹയിൽ എവിടെയോ കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തി. അവൻ്റെ ജീവിതത്തിൽ ദാവീദ് പറയുകയാണ്, ദൈവമാണ് എനിക്ക് ഉറക്കം തരുന്നത്. എനിക്ക് ഉറങ്ങുവാനും സമാധാനമായിരിക്കുവാനും ഈ ഭൂമിയിൽ ഒരു കാരണവുമില്ല. എൻ്റെ മകൻ പോലും എന്നെ കൊല്ലുവാൻ നോക്കുന്നു. ഞാൻ വിശ്വസിച്ചവരെല്ലാവരും എനിക്ക് വിരോധമായി വന്നിരിക്കുന്നു. എനിക്ക് സമാധാനമില്ല, എനിക്ക് സ്വസ്ഥതയില്ല. പക്ഷെങ്കിൽ എൻ്റെ കൺപോളകൾക്ക് ഉറക്കം തരുന്നത് ദൈവമാണ്. ശാസ്ത്രീയ തലത്തിൽ ഉറക്കത്തെ കാണുന്നവർക്ക് നമുക്കറിയാം, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ നാളെ എന്തെങ്കിലും അല്ലെങ്കിൽ അടുത്ത ദിവസം അവർക്ക് വഹിക്കാൻ വയ്യാത്ത ഒരു പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ അല്ലെങ്കിൽ അവരാൽ അഭിമുഖീകരിക്കുവാൻ സാധിക്കാത്തതായ ഒരു ബാധ്യതയായ ഒരു വിഷയം അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ ആ തലേ ദിവസങ്ങൾ രാത്രികളിലൊന്നും അവൻ ഉറക്കം വരില്ല. അവൻ്റെ ഉറക്കത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും, അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒന്ന് മയങ്ങിയാലും പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. അങ്ങനെയാണ് അവസ്ഥ. എന്നാൽ പ്രായമായ വൃദ്ധരായിട്ടുള്ളവരുടെ അവസ്ഥ നോക്കിയാൽ ചെറിയ കിളികളുടെ ആ ശബ്ദത്തിലും അവർ പെട്ടെന്ന് ഉണർന്നെഴുന്നേൽക്കുന്നു എന്ന് ശലോമോൻ അവരെക്കുറിച്ച് പറയാറുണ്ട്. അത് വാർദ്ധക്യ വാർദ്ധക്യത്തിന്റെ ലക്ഷണം. ഇവിടെ ഇതാ ദാവീദ് പറയുന്നത്, ഇത് വാർദ്ധക്യത്തിന്റെ മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ആരും അനുഭവിക്കാത്ത ദുഃഖങ്ങൾ ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ കുഞ്ഞു, എൻ്റെ പൈതലും അല്ലെങ്കിൽ ഞാൻ വളർത്തിയ മകനും എനിക്ക് സ്വന്തക്കാരായിരുന്ന സഹോദരങ്ങളും ഞാൻ വിശ്വസിച്ചതായ എൻ്റെ ദാസി ദാസന്മാരൊക്കെയും ഞാൻ വളർന്നതായ ഭവനം മുഴുവനും എൻ്റെ യജമാനനും അവരുടെ ചുറ്റുപാടുകളുമൊക്കെ എനിക്ക് ശത്രുക്കളായി വന്നിരിക്കുന്നു. എന്നെ കൊല്ലുവാൻ നോക്കുന്നു. എനിക്കെങ്ങും സ്വസ്ഥതയില്ല. പക്ഷെങ്കിൽ എനിക്ക് സ്വസ്ഥത തരുന്ന ഒരാളുണ്ട്, അത് ദൈവമാണ്. ദൈവം അവൻ്റെ ജീവിതത്തിൽ ഉറക്കം കൊടുക്കുന്നു. ദൈവം അവനെ തക്ക സമയത്ത് ഉണരുമാറാക്കുന്നു. അതൊരു വലിയ വിശ്വാസമാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ നാം വായിക്കുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വയ്ക്കുക, അവൻ അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. മുപ്പത്തി ഏഴാം സങ്കീർത്തനം വായിക്കുമ്പോൾ ആശ്വാസത്തിന്റെ ഒരുപാട് സംഗതികൾ ആ ജീവിതത്തിൽ നമുക്ക് അവലംബമാക്കുവാനുള്ളത് ദാവീദ് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. നിന്റെ ഭാരം കൊണ്ട് നീ ഉറങ്ങുമ്പോൾ നീ പെട്ടെന്ന് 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 ചാടി എഴുന്നേൽക്കും. ഒരു വലിയ ഭയം നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. അടുത്ത ദിവസം അടുത്ത പ്രഭാതത്തിൽ നിനക്ക് സംഭവിക്കുവാൻ പോകുന്നതായ വീഴ്ചയെക്കുറിച്ച്, താഴ്ചയെക്കുറിച്ച്, വലിയ ആപത്തിനെക്കുറിച്ച് നിന്റെ ഹൃദയത്തെ ചഞ്ചലിപ്പിച്ചു കൊണ്ടിരിക്കും. ഇവിടെയാണ് ദൈവം തരുന്ന സമാധാനം നമ്മുടെ ജീവിതത്തിൽ ക്രിയാത്മകമായ ചില ചലനങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഭാരം യഹോവയിന്മേൽ വയ്ക്കുമ്പോൾ, നമ്മുടെ കുറവുകൾ ദൈവത്തിന്റെ സന്നിധിയിൽ വയ്ക്കുമ്പോൾ, ഒരു പക്ഷെങ്കിൽ നീ കുറ്റക്കാരനായതുകൊണ്ടായിരിക്കാം നീ നാളത്തെക്കുറിച്ച് നീ ചിന്തിക്കുന്നത്. പക്ഷെങ്കിൽ നിന്റെ ഏത് പാപവും ഭാരവും കർത്താവിന്മേൽ വയ്ക്കുമ്പോൾ, അതാണ് കർത്താവ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും എത്ര വലുതായിരുന്നാലും ശരി, എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അതിനെ ഹിമം പോലെ വെളുപ്പിക്കാം. ദൈവം തരുന്നതായ ആശ്വാസവാക്കിൻ്റെ, സമാധാന വാക്കിൻ്റെ ഒരു യഥാർത്ഥമായ ആ ഒരു സീരിയസ്നെസ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടങ്ങി കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ദൈവവചനം ആശ്വസിപ്പിക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ കഴിയുന്നു. നമ്മുടെ ആത്മാവ്, നമ്മുടെ ദേഹി ദൈവത്തിന്റെ സാന്നിധ്യത്തെ, ദൈവത്തിന്റെ ആശ്വാസ വാക്കുകളെ ഉൾക്കൊണ്ട് നമുക്കൊരു സമാധാനം പറയും. അതിനൊരു പരിഹാരമുണ്ടാകും, അതിനൊരു സ്വസ്ഥതയുണ്ടാകും. നിനക്ക് കിടന്നുറങ്ങുവാനും തക്ക സമയത്ത് നിന്നെ എഴുന്നേൽപ്പിക്കുവാനും ദൈവത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന മനുഷ്യന് മാത്രമേ ദാവീദിനോട് ചേർന്ന് പറയുവാൻ, ദൈവത്തോട് നമ്മൾ അതിനൊരു നന്ദിയുള്ളതായിരിക്കണം. പ്രഭാതത്തിൽ നാം എഴുന്നേൽക്കുമ്പോൾ ദൈവത്തോട് നന്ദി, ദൈവം എന്നോട് കൃപ കാണിച്ചതിനാലാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കാതിരിക്കുവാൻ തക്കതായ ഒരുപാട് കാരണങ്ങൾ എനിക്കുണ്ട്. എനിക്ക് രോഗമുണ്ട്, വേദനയുണ്ട്, എനിക്ക് ആപത്ത് ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നതായ അനേക വൈഷമ്യ ഘട്ടങ്ങൾ എനിക്കുണ്ട്. എങ്കിലും ദൈവം എന്നെ താങ്ങുകയാൽ, അവൻ എന്നെ താങ്ങി, ഞാൻ നിനക്ക് സഹായമായിരിക്കും, ഞാൻ നിന്റെ ഭാരങ്ങളെ വഹിക്കാം, ഞാൻ നിനക്ക് ആശ്വാസം തരാം, ഞാൻ നിന്റെ നിന്റെ കഷ്ടതയെ മാറ്റാം, ഞാൻ നിനക്ക് സമാധാനം തരാമെന്ന് ദൈവത്തിന്റെ വാക്കുകൾ നമുക്ക് തരുന്നു. ഇതിന്റെ അർത്ഥം, ദൈവം നമുക്ക് നാളത്തേക്ക് അല്പം സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിൽ ദൈവം നാളെ രാവിലെ വലിയൊരു പൊതിക്കെട്ടിനകത്ത് നമ്മുടെ കയ്യിൽ നോട്ടുകെട്ട് കൊണ്ട് തരുമെന്നല്ല, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ളതായ ഒരു ജ്ഞാനത്തെ, നമ്മുടെ കടത്തെ തീർക്കുവാനുള്ളതായ, അതിനുവേണ്ടിയുള്ളതായ വഴികൾ കണ്ടെത്തുവാനുള്ളതായ ഒരു പരിജ്ഞാനം, അനേക സഹായികളെ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. ദൈവം ചില ആലോചനകൾ പറഞ്ഞു തരും. അതാണ് നീതിമാന് ലഭിക്കുന്നതായ ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ പ്രതിഫലം. നിന്റെ ഭാരം യഹോവയിന്മേൽ വയ്ക്കുക, അവൻ നിന്നേക്ക് ഉറക്കത്തിനും ഉണർ ഉണർവിനും ഉള്ളതായ ആലോചനകൾ പറഞ്ഞു തരും. നിന്റെ ശരീരത്തിനുള്ളതായ ക്ഷീണത്തെ അവൻ മാറ്റും, നിന്റെ വേദനയെ അവൻ ചുമക്കും. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കൾക്ക് ഈ പ്രഭാതത്തിൽ ദാവീദിനോട് ചേർന്ന് ഒരു സാക്ഷ്യം പറയുവാൻ കഴിയും. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങിയാൽ, എന്റെ ദൈവം എന്നെ സഹായിക്കിയാൽ, ഇതാ ഞാൻ ഈ പ്രഭാതത്തിലും ഉണർന്നിരിക്കുന്നു. നമ്മുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഉറക്കമില്ലാത്തവർക്ക് ഈ ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ഒരു തിടുക്കം, ഒരു സന്തോഷം, ഒരാവേശമുണ്ടാകുന്നു. ആ ആവേശം അനേക ആത്മാക്കളെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുവാൻ ദൈവം നിന്നെ സഹായിക്കുന്നു. God bless you.